നമസ്കാരം. ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തന്മാരുടെ വികാരത്തെ വ്രണപ്പെടുത്തിക്കൊണ്ട് sabarimala യിൽ യുവതികളെ ഒളിച്ചു കടത്തിയ പിണറായി വിജയൻ സർക്കാർ ഒളിച്ചു കടത്തിയതിന് ശേഷം സർ ഹർത്താൽ നടത്തുന്നില്ലേ എന്ന് വിളിച്ചു ചോദിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും പ്രകോപനം സൃഷ്ടിച്ച പിണറായി വിജയൻ സർക്കാർ, പ്രളയം വന്നതോടുകൂടി അയ്യപ്പന്റെ വിവാഹം കഴിഞ്ഞു എന്ന് കഥ പ്രചരിപ്പിച്ച കമ്മ്യൂണിസ്റ്റുകാർ, ഇവരെല്ലാം ഇപ്പോൾ ഭക്തർക്കൊപ്പം എന്ന് പറഞ്ഞ് പമ്പയിൽ അയ്യപ്പ സംഗമം നടത്താൻ ഒരുങ്ങുകയാണ്. ഈ ചതിയും വഞ്ചനയുമെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ അയ്യപ്പ ഭക്തർ, യഥാർത്ഥ അയ്യപ്പ ഭക്തരും അതുപോലെ തന്നെ ഹൈന്ദവ സംഘടനകളുമെല്ലാം ദേവസ്വം ബോർഡും അതുപോലെ പിണറായി വിജയൻ സർക്കാരും ചേർന്ന് ആർക്കോ വേണ്ടി നടത്തുന്ന ഈ അയ്യപ്പ സംഗമത്തിനെതിരെ ശക്തമായ പ്രതിരോധം തീർക്കാൻ തന്നെയാണ് തീരുമാനിച്ച് ഇറങ്ങി പുറപ്പെടുന്നത്. അതായത് പന്തളത്ത് ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി പിണറായി വിജയന്റെ ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ ഒരു വിശ്വാസ സംഗമം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ വിശ്വാസ സംഗമത്തിന് മുൻകൈയെടുക്കുക, അല്ലെങ്കിൽ ഈ വിശ്വാസ സംഗമത്തിന്റെ സംഘാടകർ sabarimala സംരക്ഷണ സമിതി, അതുപോലെ തന്നെ ഹിന്ദു ഐക്യവേദി, അതോടൊപ്പം തന്നെ പന്തളം കൊട്ടാരം, ഈ മൂന്ന് ശക്തികളും ഒരുമിച്ച് sabarimala അയ്യപ്പൻ ധർമ്മത്തിനു വേണ്ടി പിണറായി വിജയന്റെ ഈ ഹിന്ദുക്കളെ അധിക്ഷേപിക്കാനുള്ള നീക്കത്തിനെതിരെ ഇരുപതിനാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതെങ്കിൽ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ, അതായത് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് തന്നെ അതിന് കൃത്യമായ മറുപടി പറഞ്ഞുകൊണ്ട്, അതിന് കൃത്യമായ പ്രതിരോധം തീർത്തുകൊണ്ട് പന്തളത്ത് അയ്യപ്പ വിശ്വാസികളുടെ വിശ്വാസ സംഗമം അരങ്ങേറുകയാണ്. ഈ വിശ്വാസ സംഗമം ഒരുപക്ഷെ ഉദ്ഘാടനം ചെയ്യുക കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah ആയിരിക്കും. ഇല്ല എങ്കിൽ ആഭ്യന്തരമന്ത്രിയുടെ അവൈലബിലിറ്റി ഇല്ല എങ്കിൽ അടുത്ത ഓപ്ഷനായി sabarimala കർമ്മസമിതിയും അതുപോലെ തന്നെ ആചാര സംരക്ഷണ സമിതിയും പന്തളം കൊട്ടാരവുമെല്ലാം ഉറ്റുനോക്കുന്നത് ഹിന്ദുക്കളുടെ അല്ലെങ്കിൽ ദേശീയ തലത്തിൽ തന്നെ ഹിന്ദുക്കളുടെ ഒരു ഐക്കണായി മാറിയ yogiadithyanath തന്നെയായിരിക്കും. യോഗി ആദിത്യനാഥോ അല്ലെങ്കിൽ amitshahയോ ഈ വിശ്വാസ സംഗമത്തിനെത്തും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. പന്തളം കൊട്ടാരവും sabarimala കർമ്മസമിതിയും അതോടൊപ്പം തന്നെ ഹിന്ദു ഐക്യവേദിയും ഒരുമിക്കുമ്പോൾ ഇതിന് ആശയപരമായ എല്ലാ രാഷ്ട്രീയ പിന്തുണയും ബി ജെ പി നൽകും എന്നും ഇപ്പോൾ തീരുമാനമായിരിക്കുകയാണ്. തീർച്ചയായും amitshahയോ yogiadithyanathോ ഈ അയ്യപ്പന്റെ മണ്ണിൽ വന്നിറങ്ങി പന്തളത്ത് ഇങ്ങനെ ഒരു വിശ്വാസ സംഗമത്തിൽ പങ്കെടുത്താൽ തീർച്ചയായും അത് സർക്കാർ സംഘടിപ്പിക്കുന്ന ഈ തട്ടിക്കൂട്ട് ആഗോള സംഗമത്തിന് ഒരു ഉചിതമായ മറുപടി തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഏത് സംഗമത്തിനായിരിക്കും ആളുകൾ കൂടുതൽ പങ്കെടുക്കുക? ഏത് സംഗമത്തിലായിരിക്കും അയ്യപ്പ ധർമ്മം ഊട്ടിയുറപ്പിക്കുന്ന തരത്തിലുള്ള പരിപാടികൾ ഉണ്ടാവുക? ഏത് സംഗമമായിരിക്കും അന്തിമമായി വിജയമുണ്ടാവുക? ഏത് സംഗമത്തെയായിരിക്കും കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കുക അല്ലെങ്കിൽ പിന്തുണ നൽകുക? ഈ ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. പിണറായി വിജയൻ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈസിയായി അവിടെ ഒരു അയ്യപ്പ സംഗമം നടത്തി ഹിന്ദുക്കളുടെ മതവികാരത്തെ ചോദ്യം ചെയ്തുകൊണ്ട് മതേതരത്വത്തിന് വേണ്ടി മതേതര അയ്യപ്പ സംഗമമൊക്കെ നടത്തി ഇങ്ങനെ മുന്നോട്ട് പോകാം എന്ന ആ ഗൂഢ പദ്ധതിക്കാണ് ഇപ്പോൾ പന്തളം കൊട്ടാരവും sabarimala കർമ്മസമിതിയും ഹിന്ദു ഐക്യവേദിയും തമ്മിൽ സംയുക്തമായി തടയിടുന്നത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. നേരത്തെ തന്നെ സർക്കാർ നടത്തുന്ന ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ ബി ജെ പി രംഗത്ത് വന്നിരുന്നതാണ്. ആ ആഗോള അയ്യപ്പ സംഗമം കണ്ടു സംഘടിപ്പിച്ചുകൊണ്ട് ഹിന്ദു വിരുദ്ധനായ മുഖ്യമന്ത്രി, തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനെ അവിടെ കൊണ്ടുവന്ന് പ്രസംഗിപ്പിച്ച് പ്രകോപനം സൃഷ്ടിക്കാനുള്ള ഒരു തന്ത്രം അല്ലെങ്കിൽ ഒരു ശ്രമം പിണറായി വിജയൻ സർക്കാർ നടത്തിയിരുന്നു. അങ്ങനെ സ്റ്റാലിൻ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ പമ്പയിലെത്തിയാൽ തടയും എന്ന് ബി ജെ പി ആദ്യഘട്ടത്തിൽ തന്നെ നിലപാട് സ്വീകരിച്ചു. ഇന്നിപ്പോൾ പ്രതിപക്ഷമായ യു ഡി എഫും അതേ നിലപാട് സ്വീകരിക്കുകയാണ്. അതായത് ശബരിമലയിലേക്ക് കൊടുക്കേണ്ട ഫണ്ട് മൂന്ന് വർഷമായി സർക്കാർ കുടിശ്ശിക വരുത്തിയിരിക്കുന്നു. sabarimala വിശ്വാസ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് തെരുവിൽ സമരം ചെയ്ത ആയിരക്കണക്കിന് ആളുകൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അത് ഇതുവരെയും പിൻവലിച്ചിട്ടില്ല. മാത്രമല്ല, ഈ യുവതീ പ്രവേശനം സാധ്യമാക്കുന്ന രീതിയിൽ യു ഡി എഫ് സർക്കാർ അന്ന് കൊടുത്തിരുന്ന സത്യവാങ്മൂലം തിരുത്തി പുതിയൊരു സത്യവാങ്മൂലം sabarimala ആചാര അനുഷ്ഠാനങ്ങൾക്ക് വിരുദ്ധമായി ഈ എൽ ഡി എഫ് സർക്കാർ നൽകിയിട്ടുണ്ട്. ഇങ്ങനെ ഈ സത്യവാങ്മൂലം അടക്കം തിരുത്തി ഈ അയ്യപ്പൻ്റെ അയ്യപ്പൻ്റെ മഹാപൂങ്കാവനത്തോട് കാണിച്ച ആ അനീതിക്ക് ക്ഷമാപണം നടത്തുമോ അയ്യപ്പ സംഗമത്തിന് മുന്നോടിയായി എന്ന് യു ഡി എഫും ചോദിച്ചിട്ടുണ്ട്. യു ഡി എഫും ബി ജെ പിയും മാത്രമല്ല, ഇന്ന് ഹൈക്കോടതിയും സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനം നടത്തിയിരുന്നു. എന്തുകൊണ്ടാണ്, എന്തിനു വേണ്ടിയിട്ടാണ് ഈ ആഗോള അയ്യപ്പ സംഗമം എന്നൊരു പരിപാടി നടത്തുന്നത്? മാത്രമല്ല, ദേവസ്വം ബോർഡിന് ഈ അയ്യപ്പ ക്ഷേത്രം അല്ലെങ്കിൽ sabarimala ക്ഷേത്രം മാത്രമേയുള്ളൂ, ആയിരത്തിൽ പരം മറ്റു ക്ഷേത്രങ്ങളുമില്ലേ? അതിനോടൊപ്പം തന്നെ ആരാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്, എത്ര തുകയാണ് ഈ പരിപാടി സംഘടിപ്പിക്കാനായി ചെലവഴിക്കുക, അത് എവിടെ നിന്ന് കണ്ടെത്തും? ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും സർക്കാരിനോ ദേവസ്വം ബോർഡിനോ ഇത്ത ഉത്തരമില്ല. അവർ പറയുന്ന ഏക ഉത്തരം സ്പോൺസർഷിപ്പിലൂടെ പരിപാടി നടത്തുമെന്നാണ്. ഇങ്ങനെ കമ്പനികളുടെ മുന്നിൽ അയ്യപ്പൻ്റെ പേര് പറഞ്ഞ് കൈനീട്ടി സർക്കാരും ദേവസ്വം ബോർഡും സ്പോൺസർഷിപ്പിലൂടെ കോടികൾ പിരിച്ച് ഒരു സുതാര്യതയുമില്ലാത്ത ഈ ഒരു പദ്ധതി എന്തിന് നടപ്പാക്കണമെന്ന് ഹൈക്കോടതി ചോദിച്ചിട്ടുണ്ട്. മാത്രമല്ല, സാമ്പത്തിക സ്രോതസ്സും അതിൻ്റെ മറ്റ് വരവ് ചെലവ് കണക്കുകളും എല്ലാം ബഡ്ജറ്റ് അടക്കം വളരെ വിശദമായ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കണമെന്ന് ഇന്ന് ഈ ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ വന്ന ഒരു ഹർജി ഫയലിൽ സ്വീകരിച്ചുകൊണ്ട് കോടതി രൂക്ഷമായ വിമർശനമാണ് സർക്കാരിനെതിരെ നടത്തിയത്. അതായത് ഹർജി ഫയലിൽ സ്വീകരിക്കുന്ന സമയത്ത് തന്നെ അതിരൂക്ഷമായ വിമർശനം സർക്കാരിനെതിരെ നടത്തിയിരിക്കുന്നു. കേരളത്തിലെ ഒട്ടുമിക്ക രാഷ്ട്രീയ പാർട്ടികളും അയ്യപ്പ സംഗമത്തെ എതിർക്കുന്നു, ഭക്തരെല്ലാം അയ്യപ്പ സംഗമത്തെ എതിർക്കുന്നു, പന്തളം കൊട്ടാരവും ഹൈന്ദവ സംഘടനകളും അയ്യപ്പ സംഗമത്തെ എതിർക്കുന്നു. ഹൈന്ദവ സംഘടനകളിതാ ഒരു വലിയ മഹാപ്രതിരോധം ഈ പറയുന്ന തോന്നിയവാസത്തിനെതിരെ തീർക്കാനും ശ്രമിക്കുന്നു. അതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ്. ആഗോള അയ്യപ്പ സംഗമം വല്ലാത്ത പ്രതിസന്ധിയിലായി എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇനി അങ്ങോട്ട് സർക്കാരിൻ്റെ നീക്കങ്ങൾ എന്തായിരിക്കും എന്ന ആകാംക്ഷയോടെ ഭക്തർ കാത്തിരിക്കുകയുമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.